ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന് വീണ്ടും എസ് ഐ ടി നോട്ടീസ്. ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകുന്നത് രണ്ടാം തവണയാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ഇദ്ദേഹം ആദ്യം ഹാജരായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നത് അറസ്റ്റിനെന്നാണ് സൂചന. വിവരങ്ങൾ നൽകാൻ എസ് ബി ശ്രീനന്ദ ചേരുന്നുണ്ട്. Sreenanda, very good morning. ഈ സ്വർണ്ണ കവർച്ചയിലെ ഒരു അടുത്ത അറസ്റ്റ് അത് പത്മകുമാർ ആകുമോ? എന്തായാലും ഈ പത്മകുമാർ ഉടൻ തന്നെ പത്മവ്യൂഹത്തിൽ അകപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട നൽകാൻ കഴിയുക ശ്രീനന്ദ?
Good morning Aswathy. Aswathy പറഞ്ഞതുപോലെ തന്നെ പത്മകുമാറിനെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കാം എന്നൊരു സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്മകുമാറിന് മുൻ ദേവസ്വം പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എസ് ഐ ടി വീണ്ടും ഒരു നോട്ടീസ്, രണ്ടാം തവണയാണ് ഹാജരാകാനുള്ള ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. ആദ്യം എസ് ഐ ടി അയച്ച നോട്ടീസിന് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഹാജരാകാൻ കഴിയില്ല, ഭാര്യയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ വീണ്ടും എസ് ഐ ടി പത്മകുമാറിനെ പത്മകുമാറിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഹാജരാ ഹാജരാകണം എന്നുള്ള കർശന നിർദ്ദേശമാണ് എസ് ഐ ടി വൃത്തങ്ങൾ പത്മകുമാറിനെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഹാജരായി കഴിഞ്ഞാൽ ഒരു അറസ്റ്റിലേക്ക് അത് നീങ്ങുമോ എന്നൊരു കാര്യത്തിലൊക്കെ ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം എൻ വാസുവിനെ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയ ശേഷമാണ് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് പെട്ടെന്ന് രേഖപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ ഇതും ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയ ശേഷം അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്താൻ സാധ്യതകളൊക്കെ തന്നെ നമുക്ക് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാണ് ഈ ഹാജരാകാൻ പറഞ്ഞിരിക്കുന്ന ഒരു കൃത്യമായൊരു ഡേറ്റ് ഒന്നും തന്നെ ഇതുവരെയും നൽകിയിട്ടില്ല. ഇന്നോ നാളെയോ വരും ദിവസങ്ങളിൽ ഉടൻ തന്നെ ഹാജരാകാൻ, എത്രയും പെട്ടെന്ന് ഹാജരാകണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഹാജരായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു അറസ്റ്റിലേക്ക് നീങ്ങിയേക്കാം എന്നൊരു കാര്യമാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. എൻ വാസു കഴിഞ്ഞ ദിവസം റിമാൻഡിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെയും കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കും എസ് ഐ ടി കടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ എ പത്മകുമാറിൻ്റെ അറസ്റ്റും അല്ലെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അത് അറസ്റ്റിലേക്ക് തന്നെ നീങ്ങുമെന്നാണ് നമുക്ക് ഈ മണിക്കൂറിൽ അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ നമുക്ക് വരും മണിക്കൂറിൽ മാത്രമായിരിക്കും ലഭ്യമാവുക. അറസ്റ്റ് ഉണ്ടാകുമോ, എന്തൊക്കെയായിരിക്കും മറ്റ് കാര്യങ്ങൾ എന്നൊക്കെയുള്ള വിവരങ്ങൾ വരും മണിക്കൂറിൽ നമുക്ക് ലഭ്യമായിരിക്കും. അശ്വതി.
എസ് ശ്രീനന്ദ, അങ്ങനെ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന് അഴിയാക്കുരുക്ക്. വീണ്ടും എസ് ഐ ടി നോട്ടീസ് അയച്ചിരിക്കുന്നു. ചോദ്യം ചെയ്യാനാണ് നോട്ടീസ്. ഇത് രണ്ടാം തവണയാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നത്.